വിവാഹ സൽക്കാരത്തിന്റെ ഭക്ഷണ അവശിഷ്ടങ്ങൾ ജലസേചന കനാലിൽ തള്ളിയതായി പരാതി. നെന്മാറ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാലിന്യം ചാക്കുകെട്ടുകളിലായി കനാലിൽ തള്ളിയതായാണ് പരാതി.
പോത്തുണ്ടി വലതുകര കനാലിലാണ് വിവാഹ സൽക്കാരത്തിന്റെ ഭക്ഷണാവശിഷ്ടങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ളത്. ഓഡിറ്റോറിയങ്ങളിൽ നിന്നടക്കമുള്ള മാലിന്യമാണ് ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ടുള്ളത്. പ്രധാന ജലസേചന കനാലായതിനാൽ കർഷകർക്കും ഇതുവഴിയുള്ള യാത്രക്കാർക്കും ഈ പ്രവൃത്തി വലിയ പ്രതിസന്ധിയാവുന്നുണ്ട്. ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ ചാക്കുകെട്ടുകളായാണ് മാലിന്യം തള്ളിയിട്ടുള്ളത്. വാഴയില, ഗ്ലാസുകൾ തുടങ്ങിയവയും ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് അധികൃതർ വിവാഹ സൽക്കാരത്തിന്റെ മാലിന്യം ശേഖരിക്കാത്തതിനാൽ ആളുകൾ മാലിന്യം തള്ളാനായി ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുകയാണ്. കൃഷിയിടങ്ങളിലേക്ക് ജലസേചനത്തിനായി കനാലിലൂടെ വെള്ളം തുറന്നാൽ പലയിടത്തും മാലിന്യം അടിഞ്ഞുകൂടുകയും വെള്ളം കൃഷിയിടങ്ങളിലേക്ക് എത്താത്ത സ്ഥിതിയുണ്ടാവുകയും ചെയ്യുന്നു. ഒപ്പം ഈ മാലിന്യമൊക്കെ വയലുകളിലേക്ക് എത്തുകയും ചെയ്യുന്നതായാണ് കർഷകർ പരാതി ഉന്നയിക്കുന്നത്.
കല്യാണം മുതലായ ഫംഗ്ഷനുകളിലൊക്കെ കഴിഞ്ഞതിൻ്റെ വേസ്റ്റ്, വാട്ടർ ബോട്ടിൽ, ഐസ്ക്രീമിൻ്റെ വേസ്റ്റുകൾ, മറ്റേ ഇല തുടങ്ങിയ മാലിന്യങ്ങൾ ഇവിടെ ഇപ്പോൾ ആൾപ്പാർപ്പില്ലാത്ത ഏരിയയിൽ നമ്മുടെ അളവിശ്ശേരി റോട്ടിൽ നെല്ലിച്ചോട് വഴിയിൽ ഇപ്പോൾ ജലസേചന പദ്ധതിക്ക് ഉപയോഗിക്കുന്ന ഈ കനാലിലാണ് ഇവിടെ തള്ളിയിരിക്കുന്നത്. രാത്രിയോ പകലോന്ന് അറിയില്ല, കാരണം രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ആളുകളധികം നട നടമാട്ടമില്ലാത്ത റോഡാണിത്. ഇതവിടെ അതിന് മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇത് ഇവിടെ ക്യാം ക്യാം അധികം ആൾപ്പാർപ്പില്ല, ക്യാമറകളില്ല, ഒന്നുമില്ല. ഇപ്പോൾ ആളുകൾ ജൈവ ഹരിതകർമ്മസേനയ്ക്ക് അജൈവ മാലിന്യങ്ങൾ മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. അതുകൊണ്ട് അവർ ഇങ്ങനെയുള്ള ഇല, പേപ്പർ, ഐസ്ക്രീം ഐസ്ക്രീമിൻ്റെ ഇത് അങ്ങനെ കംപ്ലീറ്റ്, അതായത് ഒരു ലോഡ് ഒരു പെട്ടിയോടിൽ കയറ്റുന്ന മാലിന്യങ്ങൾ ഇതാ നമ്മുടെ റൈറ്റ് ബാങ്ക് മെയിൻ കനാലിൽ ഇവിടെ തള്ളിയിരിക്കുകയാണ്. ഇത് ഇവിടുന്ന് ഇവിടെ നമ്മുടെ കൃഷിക്ക് പോകുന്ന ഇവിടുന്ന് ഷട്ടറെല്ലാം പോകുന്നുണ്ട്, അവിടെ ബ്ലോക്കാവും, അതിലേക്ക് മാലിന്യങ്ങൾ കലരും, എല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അത് ചെറിയ വേസ്റ്റൊന്നുമല്ല ഇട്ടിരിക്കുന്നത്, ഒരു വലിയ ഫംഗ്ഷൻ്റെ ഒരുപാട് മാലിന്യങ്ങളാണ് കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഇത് ഒരു ബൈക്കിൽ കൊണ്ടുവരാൻ പറ്റുന്ന മാലിന്യങ്ങളൊന്നുമല്ല, ഇതൊരു പെട്ടിയോടിൽ കൊണ്ടുവരാൻ പറ്റുന്ന മാലിന്യങ്ങളാണ് തള്ളിയിരിക്കുന്നത്. ഇതിപ്പോൾ പോത്തുണ്ടി തൊട്ട് അളവിശ്ശേരി വരെയുള്ള ഭാഗങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ എവിടത്തെ എവിടെയൊക്കെ തള്ളിടുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല. ഇതൊക്കെ കൃത്യമായിട്ട് നോക്കാനൊന്നും നമുക്ക് കഴിയുന്ന കഴിയുന്നില്ലല്ലോ.
U T V news, Palakkad.